ഹായ് ഓൾ, ഇന്ന് Toshmas Kitchen ഇൽ തയ്യാറാക്കി കാണിക്കുന്നത് ഒരു മാംഗോ ചോക്ലേറ്റ് മാർബിൾ കേക്കാണ്. ഇതിനു മുമ്പായിട്ട് ഇപ്പോൾ മാംഗോ സീസൺ ആയതുകൊണ്ട് നമുക്കൊക്കെ ധാരാളം മാങ്ങ, പഴമാങ്ങ കിട്ടാനുണ്ട്. അപ്പം ഈ സീസണിൽ നമുക്ക് പല വെറൈറ്റി റെസിപ്പീസൊക്കെ തയ്യാറാക്കാവുന്നതാണ്. അപ്പം നേരത്തെ നമ്മൾ തയ്യാറാക്കിയ മാംഗോ മൂസ് കേക്ക് അത് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. തീർച്ചയായിട്ടും കാണാത്തവർ അത് കണ്ട് അത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ ഈ മാംഗോ ചോക്ലേറ്റ് മാർബിൾ കേക്ക് തയ്യാറാക്കാനായിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ എടുത്തു വെച്ചേക്കുന്നത് ഈ 90 ml refined ഓയിലാണ്. അതുപോലെ 100 ml പാലുണ്ട്. ഇനി നമുക്ക് മൈദ 125 ഗ്രാം, അതുപോലെ പഞ്ചസാര 45 ഗ്രാം, കണ്ടൻസ് മിൽക്കാണിത് 190 ഗ്രാം. അതുപോലെ ഇത് മാങ്ങ അരച്ചതാണ്, മാംഗോ പ്യൂരിയാണ്, അത് ഒരു 35 ഗ്രാം. ഇത് ഒരു 10 ഗ്രാം, അതായത് 2 ടീസ്പൂൺ കൊക്കോ പൗഡർ വേണം നമുക്ക്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ അര teaspoon baking soda, vanilla essence ഒരു അര ടീസ്പൂൺ. ഇത്രയാണ് നമുക്ക് ഈ മാംഗോ ചോക്ലേറ്റ് മാർബിൾ കേക്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇത് എണ്ണയാണ്, റിഫൈൻഡ് ഓയിലാണ്, ഇത് ബൗളിലേക്ക് ചേർക്കാം. അതുപോലെ പഞ്ചസാര ചേർക്കാം, 45 ഗ്രാം പഞ്ചസാര. മുട്ടയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല ഈ കേക്കിനകത്ത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് മൈദ ചേർക്കാം. അതുപോലെ തന്നെ അക്കൂടെ തന്നെ ബേക്കിംഗ് പൗഡർ എടുത്തു വച്ചേക്കുന്നതാണ് 1 ടീസ്പൂൺ, അതുപോലെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത് ചേർക്കാം. ഇനി കണ്ടൻസ് മിൽക്ക്. കണ്ടൻസ് മിൽക്ക് ഞാൻ പറഞ്ഞു 190 ഗ്രാമാണ് കണ്ടൻസ് മിൽക്ക് ഈ റെസിപ്പിക്ക് വേണ്ടത്. ഇതും ചേർക്കാം. ഇനി നമുക്ക് പാലും ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. നമുക്ക് എഗ് ബീറ്റർ യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. കട്ടയില്ലാതെ ഒന്ന് ആയി കിട്ടണം എന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഈ കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ മൈദ ചേർത്തതിന് ശേഷം നിങ്ങൾ ഹാൻഡ് മിക്സി യൂസ് ചെയ്യുവാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കണം, അധികം നേരം ഇട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കരുത്, ഗ്ലൂട്ടൻ ഫോം ചെയ്യും. അപ്പം നമുക്ക് നമ്മുടെ കേക്ക് ശരിയാവില്ല, സോഫ്റ്റ്നെസ് പോയിട്ട് ഭയങ്കര തിക്കായിട്ടുള്ള കേക്ക് കിട്ടും. അപ്പം ഇനി ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു കുറച്ച് വാനില എസൻസ്, ഒരു ഏകദേശം അര ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ, ഇത് നമുക്ക് 2 ബോളിലേക്ക് മാറ്റാം.
പകുതി പകുതിയായിട്ട് 2 ബോളിലേക്ക് മാറ്റാം നമുക്ക്. ഇനി നമുക്ക് ഇത് നമ്മളിപ്പം കേക്കിൻ്റെ കൂട്ട് തയ്യാറാക്കിയത് 2 ബോളിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ, ഒരു 10 ഗ്രാം കൊക്കോ പൗഡർ, അതായത് 2 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് കൊക്കോ പൗഡർ കൂട്ട് നമ്മൾ റെഡിയാക്കി. ഇനി ഇതിലേക്ക് മാങ്ങ അരച്ചത് ചേർക്കാം. ഇത് മാങ്ങ ചുമ്മാ മിക്സിയിൽ അരച്ചതാണ്, വെള്ളമൊന്നും ചേർക്കാതെ ചുമ്മാ അരച്ചു വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കളറോടി ചേർക്കാം. ഞാനിപ്പോൾ കളറൊന്നും ചേർക്കുന്നില്ല. കുറച്ചുകൂടി ഒരു യെല്ലോ കളർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കളറോടി ചേർക്കാം. ഇതാ നമ്മുടെ 2 കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ മാംഗോ പ്യൂരി ചേർത്ത കൂട്ട്, അതുപോലെ തന്നെ ഇത് കൊക്കോ പൗഡർ ചേർത്ത കൂട്ട്. ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ കേക്ക് ഡിഷിലോട്ട് ഇത് ചേർക്കാം. മാംഗോ പ്യൂരി ചേർത്ത കൂട്ട് ചേർത്തു. നമ്മൾ ഒരു ലെയർ മാംഗോ പ്യൂരി ചേർത്ത കൂട്ട് ഒഴിച്ചു. ഇനി അടുത്ത ലെയറായിട്ട് നമുക്ക് ഇത് ചേർക്കാം, നമ്മുടെ കൊക്കോ പൗഡർ ചേർത്ത കൂട്ട് ചേർക്കാം. ഇനി ഇത് നമുക്ക് മുഴുവനും ചേർത്ത് കൊടുക്കാം. ഈ കണക്കിൽ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഏകദേശം 1/2 കിലോ ഉള്ള കേക്ക് കിട്ടും. ഇത് നമ്മളിപ്പം ആദ്യം മാംഗോ പ്യൂരി ചേർത്ത കൂട്ട് ഒഴിച്ചു, അതുപോലെ തന്നെ പിന്നെ കൊക്കോ പൗഡർ ചേർത്ത കൂട്ടും ചേർത്തു. ഇനി നമ്മൾ ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് ആ മാർബിൾ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്വിരൽസ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇനി നമുക്കിത് നേരത്തെ ചൂടാക്കി വെച്ചേക്കുന്ന അവനിൽ ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കി വെച്ചേക്കുന്ന അവനിൽ ഒരു 30 to 35 minutes നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ മാംഗോ ചോക്ലേറ്റ് മാർബിൾ കേക്ക് നമ്മൾ ബേക്ക് ചെയ്യാൻ ഒരു 30 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്തു. ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മളിന്ന് തയ്യാറാക്കിയത് ചോക്ലേറ്റ് മാംഗോ മാർബിൾ കേക്കാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മൾ സെൻറ്ററിൽ കുത്തി നോക്കുമ്പം ടൂത്ത് പിക്കിൽ ഒന്നും പറ്റിയിരിപ്പില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം റെഡി ആയെന്ന്. അത്രയാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കേണ്ട സമയം. ഇനി ചൂടാറിയ ശേഷം ഇത് നമുക്ക് പാത്രത്തിലോട്ട് പകർത്തി കട്ട് ചെയ്തൊക്കെ സ്ലൈസ് ചെയ്തൊക്കെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ മാംഗോ സീസണിൽ മാംഗോ ധാരാളമായിട്ട് ലഭിക്കും. അന്നേരമൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന റെസിപ്പിയാണ്. തീർച്ചയായിട്ടും വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടമാവും.